ഇതാണ് Niraputhari. ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ജൂലൈ മുപ്പത് ബുധനാഴ്ചയായിരുന്നു ഇത് ക്ഷേത്രങ്ങളിൽ ലഭിച്ചത്. ഇത് അന്നത്തെ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ എട്ട് മണി അല്ലെങ്കിൽ ഏഴ് മണിക്കുള്ളിൽ നട അടയ്ക്കും രാവിലെ. അതാണൊരു പ്രത്യേകത. ഞാനീ കാണിച്ച ഈ ഒരു നിറപുത്തരിയിൽ നെല്ലാണ് പ്രധാനമായിട്ടും ഉൾ നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ഒരു ധാന്യം. പിന്നെ മാവുണ്ട്, മാവിൻ്റെ ഇലയുണ്ട് ഇതിൽ. പിന്നുള്ളത് നെല്ലിയില. ഇത് മൂന്നെണ്ണം ഇതിലുള്ളൂ. പക്ഷേ മറ്റുള്ള ഒരുപാട് വേറെ വസ്തുക്കൾ ഇതിൻ്റെ അകത്തുണ്ട്. പക്ഷേ ഇപ്പം ക്ഷേത്രങ്ങളിലൊന്നും എല്ലാം ഒന്നും കൊടുക്കുന്നില്ല. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ളതേ ആളുകൾക്ക് സപ്ലൈ ചെയ്യുന്നുള്ളൂ. ഇപ്പം ഇതേ കാണുന്നുള്ളൂ മിക്ക ക്ഷേത്രങ്ങളിലൊക്കെ. പണ്ടൊക്കെ ഇത് ഫ്രീ ആയിട്ടാണ് ഭക്തർക്ക് ലഭിച്ചിരുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം ക്യാഷിന് തന്നെയാണിത് കൊടുക്കുന്നത്. നമ്മൾ റെസിപ്റ്റൊക്കെ എഴുതണം, എങ്കിൽ മാത്രമേ കിട്ടുകയുള്ളൂ. കാലം മാറി, അതനുസരിച്ച് ഒരുപാട് മാറ്റങ്ങളും സംഭവിച്ചു. ഇതിൻ്റെ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത്, പണ്ടൊക്കെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്തിരുന്നത് നെൽകൃഷിയായിരുന്നു. അപ്പം നെല്ലിനെ ലക്ഷ്മിയായിട്ട് കാണുന്ന ഒരു കോൺസെപ്റ്റുണ്ട്. അപ്പം നമ്മൾ വർഷത്തിൽ ഈ നെല്ലിൻ്റെ വിളവെടുപ്പ് നടത്തുന്ന ആ ഒരു സമയത്ത് നമ്മൾ ഫ്രഷായിട്ടുള്ള നെൽക്കതിരുകൾ ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കുന്ന ഒരു രീതിയാണ് Niraputhari. ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കുമ്പോൾ അതിൻ്റെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് അഭിവൃദ്ധി അല്ലെങ്കിൽ ഐശ്വര്യം ഉണ്ടാകും എന്നാണ്. അങ്ങനെ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി പൂജിച്ചാൽ അത് ദേവിയുടെയോ ദേവൻ്റെയോ ഏത് ക്ഷേത്രത്തിൽ വേണമെങ്കിലും നമുക്ക് പൂജിക്കാം. നെൽക്കതിര് മാത്രമല്ല, മാവിൻ്റെ ഇലയുണ്ട്, നെല്ലിയുടെ ഇലയുണ്ട്, പിന്നെ ദശപുഷ്പങ്ങളുണ്ട്. അങ്ങനെ അരയാലിൻ്റെ ഇല, പേരാലിൻ്റെ ഇല, അങ്ങനെ ഒരുപാട് ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എല്ലാം കൂടെയാണ് ക്ഷേത്രത്തിൽ പൂജ ചെയ്യുന്നത്. ആ പൂജ ചെയ്ത നെൽക്കതിര് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് നമ്മളെവിടെയാണോ ഭദ്രമായിട്ട് സൂക്ഷിക്കാൻ പറ്റുന്ന ഇടം അവിടെ നമ്മൾ സൂക്ഷിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഐശ്വര്യം അല്ലെങ്കിൽ അഭിവൃദ്ധി ഉണ്ടാകും എന്ന് വിശ്വസിക്കുന്ന ആളുകൾ ഉണ്ടായിരുന്നു. അവരാണിത് ഫോളോ ചെയ്യുന്നത്. ഇന്നത്തെ കാലത്ത് ഫോളോ ചെയ്യുന്നവരുമുണ്ട്, അല്ലാത്തവരുമുണ്ട്. എനിക്ക് പേഴ്സണലി ഇത്തരം കാര്യങ്ങളിൽ എക്സ്പീരിയൻസ് ഇല്ല. ഒരു വർഷമാണ് നമ്മൾ ഈ നെൽക്കതിര് വീട്ടിൽ സൂക്ഷിക്കേണ്ടത്. അത് കഴിയുമ്പോൾ അടുത്ത വർഷം ഈ ഒരു സമയമാകുമ്പോൾ പുതിയത് കൊണ്ടുവരിക, പഴയതെടുത്ത് മാറ്റുക. ഈ ഒരു രീതിയാണ് ആളുകൾ ഫോളോ ചെയ്യുന്നത്. ഇങ്ങനെ ഫോളോ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അവർ അവർ ഈ ഒരു രീതിയാണ് തുടരുന്നത്.
ക്ഷേത്രത്തിൽ തിരുമേനി ഈയൊരു നെൽക്കതിര് തലയിൽ വെച്ച് ക്ഷേത്രത്തിന് ചുറ്റും പ്രദക്ഷിണം നടത്തുമ്പോൾ എല്ലാവരും കൂടെ ഏറ്റുപാടുന്നത് ഇങ്ങനെയാണ്: നിറ നിറ പൊലി പൊലി ഇല്ലം നിറ വല്ലം നിറ പത്തായം നിറ. ഇങ്ങനെയാണ് അവർ ചൊല്ലുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching this video.